Come on. 1, 2, 3, 4, താഴോട്ട് താഴോട്ട്, 5, 6, 7, കേറി വാ കേറി വാ, 8, 9, ഓ മതി മതി, എണീറ്റോ, എണീക്കില്ല, മതി, 10 മതി, 10 റെപ്പ് മതി, ഇനി ചെയ്യാനുള്ളതാണ്.
കൊളവാക്കണം, കൊളവാക്കണം, അത് കൊളവാക്കണം. കല്യാണം എത്തി ഗൈസ്. അവന് കൊടുക്കണ്ട ആശിക്കേ.
എക്സാക്ട്ലി.
അതിനുള്ള പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പണിയാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ജിമ്മി വന്ന് ഇത്ര നാളും ജോയിൻ ചെയ്ത് പണിയെടുത്തത് എന്തിനായിരുന്നു?
ഇതിനു വേണ്ടിയിട്ടായിരുന്നോ
അവൻ്റെ കല്യാണം കുളമാക്കാൻ. I mean കല്യാണം നന്നായിട്ട് പോട്ടെ, പക്ഷേ അതിൻ്റെ ഇടയിലുള്ള പ്ലാച്ചി പരിപാടി ഉണ്ടല്ലോ, അത് നമ്മളെ കൊണ്ട് നടക്കൂല അല്ലേ?
ആ സാധനം? എന്തൊക്കെ പ്ലാനുകളായിരുന്നു നമ്മുടെ മനസ്സിലിട്ടത്.
അതെ. പക്ഷെ പ്ലാൻ നമ്മൾ ഒരു വമ്പൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതിനുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതോ അങ്ങോട്ട് നോക്കിയോ, വാ കാണിച്ചു തരാം. പിള്ളേരെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് എമിട്ട് ഐറ്റംസിനാണ് കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന് നമ്മൾ ഇറക്കാൻ പോകുന്നത്. എങ്ങനെ എന്തെന്നൊക്കെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടു കാണും. പക്ഷേ ഇത് ബിഹൈൻഡ് the scene വീഡിയോസാണ്. ആക്ച്വലി കുറച്ച് നാളുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയാണ് ഇതിലേക്ക് എത്തിയത്. ഇതിനു വേണ്ടി നമുക്ക് ഫുൾ സപ്പോർട്ട് തന്നതും അയൺ മാസ്റ്റേഴ്സ് ജിമ്മാണ്. ആക്ച്വലി നമ്മുടെ ഒരു കൂട്ടുകാരനാണ് പ്രവീൺ. പ്രവീണാണ് അവരെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നെയും ട്രെയിൻ ചെയ്യുന്ന പ്രവീണാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ മനസ്സിലായി പ്രവീൺ നടക്കൂല. ആശിക്കിങ്ങോ, ഇത് നമ്മൾ നേരത്തെ ഒരു 2 വർഷം മുന്നേ നമ്മൾ പ്ലാൻ ചെയ്ത സാധനമാണ് അല്ലേ? 2 വർഷം മുന്നേ നമ്മൾ ആ കാർത്തിക്കിന് പണി കൊടുക്കണമെന്ന് പറഞ്ഞ് വെച്ചിരുന്ന പ്ലാനാണ്. അത് തോട്ടിൽ ഒഴുക്കി വിട്ടു. അവസാനം വീണ്ടും പൊടി തട്ടി.
സത്യം. എല്ലാ വീഡിയോസിനും താഴെ കമന്റ്, എല്ലാ വീഡിയോസും എന്തിട്ടാലും അത് തന്നെ ഒരു കമന്റ് കിട്ടും.
അതെ, അത് ചുമ്മാ പോയാലും പണി കൊടുക്കല്ലേ പണി കൊടുക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കും. എന്തായാലും നമ്മുടെ ക്യാമറ ഫുൾ സപ്പോർട്ട് തരുന്നത് ക്യാമറ പ്രൊഡക്ഷൻസ് ആണ്. അവർ വമ്പൻ ടീമാണ്. അവർ കല്യാണ വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്. അവർ വർക്കുകൾ അടിപൊളിയാണ് കാണാനായിട്ട്. പക്ഷെ അവരെ വ്ളോഗ് എങ്ങനെയായിരിക്കുമെന്ന് അത് നിങ്ങൾ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും.
ഇതൊരു ചേഞ്ച് ആണല്ലോ അവർക്ക്, ഇതൊരു ചേഞ്ച് ആണ്. അതെ.
ഓക്കെ, അതൊരു ചേഞ്ചാണ്. കല്യാണ വർക്കൊക്കെ ഉണ്ടെങ്കിൽ ക്യാമറ പ്രൊഡക്ഷനുമായിട്ട് നിങ്ങൾ ലിങ്ക് അടിക്കുക. ആൻഡ് the main thing is എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി അത് ഇതാ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 3 പേരെ നമുക്ക് പരിചയപ്പെടാം. എൻ്റെ മോനെ ഡാ, നീ റെഡിയല്ലേ? നമ്മൾ തകർക്കാണ്, ഉറപ്പാണല്ലോ.
പൊളിക്കും നമ്മള്.
ഇത് അതിനു വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണല്ലേ?
പിന്നല്ല.
ആടി ആടി എവിടെ അടിച്ചത് നീ? Okay set. എൻ്റെ മോനെ, ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഇറക്കുമതി ചെയ്ത ടീമാണ് Arun. Arun എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് നമ്മൾ ഉച്ചത്തെ ഒരു നേരത്തെ ചോറ് മാത്രം വാങ്ങിച്ചു കൊടുത്താൽ അതേ പുള്ളി എന്തിനു പറഞ്ഞു. എന്താ ബ്രോ ചോറ് വേണം? ഓക്കെ, സപ്പോർട്ടിന് വേണ്ടി വിളിച്ചാണ് കട്ടയ്ക്ക്. സപ്പോർട്ടിന് നാളെ സപ്പോർട്ട്. പ്രവീണെ, നീയാണ് കൊച്ചിനെ ഇളക്കി വിട്ടേക്കുന്നത് കേട്ടല്ലോ. ആ ഓക്കെ സെറ്റ് കണ്ടല്ലോ.
മച്ചാനെ
എനിക്കറിയാം, മനസ്സിലായി.
അവന്റെ ജീവൻ പണയം വെക്കാനായിരിക്കും കണ്ടോ?
മനസ്സിലായി. ഞാനും കൂടെ തരുന്നുണ്ട് കണ്ടോ, എന്ത് ഡെഡിക്കേഷൻ നോക്കിയേ കണ്ട. ആ പൊങ്ങ്, ഞാൻ പെട്ടെന്ന് പൊങ്ങിയല്ലോ.
മറ്റേ അധികം ഇരിക്കല്ലേ മച്ചാനെ,
അവൻ മൂച്ച് വിടണ്ടടാ, അവന്റെ സൗണ്ട് മാറുന്നുണ്ട്.
അടിക്കണ്ട.
ബ്രോ കണ്ണ് ചുവന്ന്. ഇത് ഉറപ്പാണ് കേട്ടോ, നമ്മൾ തകർക്കും മിക്കവാറും. ഈ ഒരു സാധനം, ഈ ഒരു എടുപ്പ് മതി അവിടെ. ഈ ഒരു എടുപ്പ് ആ സ്റ്റേജിൽ ഈ ഒരു എടുപ്പ് മതി മച്ചാനെ, ഒരു രക്ഷയില്ല മച്ചാനെ.
പൊളിക്കാം നമുക്ക്, വേറെ വിഷയമില്ല, നമ്മൾ സെറ്റാ.
ഈ ഒരു ഐഡിയ ഞാൻ ആദ്യമേ വന്ന് മച്ചാനോട് പറഞ്ഞപ്പം മച്ചാൻ എങ്ങനെയാണിത് ഉൾക്കൊണ്ടത്? ഈ കാര്യം എങ്ങനെയായിരുന്നു മച്ചാന്റെ മൈൻഡിൽ?
അല്ല, മച്ചാനായോണ്ട് ഏറ്റെടുത്തേ.
ഏറ്റെടുത്താണ് ആണല്ലേ? ലുക്മാനുണ്ട് ഇവിടെ. ലുക്മാനാണ് നമ്മുടെ ക്യാമറ ഫുൾ ചെയ്യുന്നത്. ഒരു 4-5 ടീം നമ്മൾ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചു. പക്ഷേ എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് നമ്മുടെ ക്യാമറ പ്രൊഡക്ഷൻസ് ആണ്. അപ്പോൾ ക്യാമറ പ്രൊഡക്ഷൻസ് ആണ് ഇതിലെ മൊത്തം ടീം സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവർ പൊതുവേ കല്യാണ വെഡ്ഡിങ് വീഡിയോസ് മാത്രമാണ് കൂടുതൽ ചെയ്യുന്നത്.
ബാക്കി നമ്മളെ പയ്യന്മാരോട് റെഡി.
ആ പയ്യന്മാരവിടെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് പയ്യന്മാരുണ്ട്. അതിൽ 2 പയ്യന്മാരാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അവർക്ക് ചോറൊന്നും വേണ്ട, പട്ടിണിയെ കിടന്നാലും വരും. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഞാൻ കട്ടയ്ക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നിന്നത്. ഇത് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിന്നത് കേട്ടോ.
നന്നായിരുന്നല്ലേ,
ജിമ്മിന്റെ വില പോകാനല്ലേ, അയൺ മാസ്റ്റേഴ്സിന്റെ വില പോകാനല്ലേ സത്യം.
നന്നായിരുന്നല്ലേ.
എടാ ഇത് ഞാൻ പറഞ്ഞപ്പോ നിനക്ക് ഉറപ്പുണ്ടായിരുന്നോ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന്, അയൺ മാസ്റ്റേഴ്സിന് ഇത് ചെയ്യാൻ പറ്റുമെന്ന് പ്രവീണിനോ ഇതുണ്ടായിരുന്നോ?
അടപടലം പൊളിഞ്ഞാലും കൂടെ നിൽക്കാം എന്നുള്ള ധൈര്യം മാത്രമേ ഉള്ളൂ.
ഇവൻ ഫുൾ നെഗറ്റീവാണ്, എപ്പോ നോക്കിയാലും നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ പ്രശ്നം. മറ്റേ വെയിറ്റ് എടുത്ത പുള്ളി കക്കൂസി പോയി, എവിടെ പോയി കാണാനില്ല, ഇവിടെ ഒന്നും കാണാൻ. ഇത്രയും വെയിറ്റ് മൂച്ചു വിട്ടെടുത്ത പുള്ളി എവിടെ? അരുൺ എവിടെ? അരുൺ ആ ഉണ്ടാ. ആ പുള്ളിയുടെ ചെരുപ്പും ചട്ടിയൊക്കെ ഇവിടെ കിടക്കുന്നു. പക്ഷെ ഓ മച്ചാൻ മച്ചാൻ കട്ടയ്ക്ക് തന്നെ ഇത് രണ്ടും കൽപ്പിച്ചാണ് മച്ചാൻ, എനിക്ക് രണ്ടും കൽപ്പിച്ചാണ് എടുത്തോണ്ടിരിക്കുന്നത്.
ആ ഊരിപ്പോയി നെട്ട് തേക്കാൻ പോയി.
ഇത് നമ്മൾ പിയാനോ വായിക്കും പോലെ പുള്ളി വായിച്ചോണ്ടിരിക്കുന്നത്.
ഇവന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു ഉറപ്പ്, ഇവന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു ഉറപ്പില്ല.
ഇതെനിക്ക് ഉറപ്പില്ല. അത്ര അടി ഇവ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് എനിക്ക് വേണം നാളെ മറ്റന്നാളെ റെസ്റ്റ് എടുക്കുമെന്നാണ്. എന്താ എടുക്കുന്നത്?
ഏറ്റെടുക്കാം.
ആ ഓക്കെ 20.
ഇവനോട് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കോ കല്യാണത്തിനാണ് പോകുന്നത്?
എന്നാ നമ്മളെ കല്യാണത്തിന് വെറും ഒരു മിനിറ്റത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് നീ ഇതൊക്കെ അടിച്ച് തള്ളുന്നത്.
പരിപാടിയാണ്.
നമുക്ക് എടുത്ത വർക്ക് നമ്മൾ പക്കയാ ചെയ്യും അല്ലേ?
എന്റെ അളിയ ഇപ്പൊ പോയതെന്റെ. ആ ഞാൻ ഇത് 3-4 പേരെടുത്ത് അവതരിപ്പിച്ചപ്പോൾ അവർ നൈസായിട്ട് ആദ്യം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂട്ടായി. അത് പിന്നെ മച്ചാൻ അത് ധൈര്യത്തിൽ ഏറ്റെടുത്ത് ഞാൻ ഇല്ല നമ്മുടെ പിള്ളേരുണ്ട് സെറ്റാക്കി തരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ വാക്ക് അതുപോലെ ചെയ്തു തന്നു, സെറ്റാക്കി തന്നു. ചുണക്കുട്ടന്മാര് തിളച്ച് നിൽക്കുകയാണ്. പേടിയുണ്ടോ? നോക്ക്, അത് നോക്ക്, കട്ടയ്ക്ക് നിൽക്കുകയാണ്. കാർത്തികേയൻ നീ കണ്ടതാണ്, ഇതിൻ്റെയൊക്കെ തയ്യാറെടുപ്പുകളാണ് ഈ വലിഞ്ഞു കയറി. ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ?
ബോഡി ഗാർഡ്സ് ആണ് നമ്മുടെ സൈഡിലൊക്കെ. നമ്മളെ കല്യാണത്തിനൊക്കെ നിങ്ങൾ കണ്ടാണ്. ഓക്കെ, എല്ലാം സെറ്റല്ലേ മോനെ? പെരുപ്പിക്കുമല്ലോ നീ? ഓക്കെ, ഒന്ന് കാണിച്ചു, പെരുപ്പിക്കാൻ.
നമ്മളെ മെയിൻ ആളാണല്ലേ?
മെയിൻ ആളാണ് അടുക്കിക്കുന്നത് കണ്ടോ? മച്ചാൻ എന്ത് ചെയ്യുന്നു എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
എന്തും ചെയ്യും. എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? ആ, എന്ത് മച്ചാൻ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ ഫ്രീലാൻസറായിട്ട് ഫിറ്റ്നസ് കോച്ചാണ്.
ആ,
ഒരു 12 വർഷമായി ഫീൽഡിൽ.
ഇപ്പൊ ജയിലിലായിരുന്നില്ല, അങ്ങനെ എന്തോ അല്ല.
ജയിലൊന്നും അങ്ങനെ.
അതുപോലെ തന്നെ മച്ചാൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇവിടെ ലൂമിനിയർ എന്ന് പറഞ്ഞൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
മറ്റേ ലൈറ്റ് കമ്പനിയുടെ.
ലൈറ്റിങ്ങിന്റെ. ആ ലൈറ്റിംഗ്.
ആ, അടിപൊളി അടിപൊളി. ആ, അപ്പം അവിടെ വർക്ക് ചെയ്യണ്ട. ഇത് എത്ര നാളായി ബോഡി ഇങ്ങനെയൊക്കെ സെറ്റ്?
കണ്ടിന്യൂസ് ആയിട്ട് പോകും, ഇടയ്ക്കിടയ്ക്ക്
ഓക്കെ, ഇനിയൊരു ഗ്യാപ്പ് വരും ഈ കല്യാണം കഴിഞ്ഞ്. എന്റെ എന്താ കിംസിലാണ് വർക്ക് ചെയ്യുന്നത്, മിടുക്കനാണ്.
CCTV ഓപ്പറേറ്ററാണ്.
ആ, ബോഡി ഇങ്ങനെ സെറ്റാക്കാൻ തുടങ്ങി.
2 വർഷമായി. അല്ലല്ല, ബോഡിയില്ല, ജോലി.
ജോലി.
ആ,
അപ്പോ മച്ചാൻ ഇങ്ങനെ 100 ഡേയ്സ് ചലഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്ര ദിവസമായി?
44.
44 ദിവസം നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് മൂന്നുപേരാണ് സ്റ്റേജിൽ കലക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണും. പ്രവീണ് ബാക്കിൽ ഫുൾ സെറ്റപ്പ് ആയിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടോ?
ഉണ്ടാവും. ആശിക, നീ ഇറങ്ങണം. നീ ബോഡി കുറച്ച് സെറ്റ് ആണോ?
നടുവരും.
ഇത് കാണുമ്പോഴാ മറ്റേ Arun ചെയ്യുന്ന കണ്ടിട്ടാണ് നടുവേദന.
എല്ലാം കൂടെ.
ഓ, എപ്പോഴും പമ്പിലാണ്, പമ്പിങ്.
പുള്ളി നിർത്തിയിട്ടില്ല ഇതുവരെ. 15 അല്ല, ഇത് ചെറുത്.
ആ,
പുള്ളിക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ ഇത് ഇഡലി കഴിക്കുമല്ലോ പുള്ളി.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ലുക്മാനടായി എല്ലാം നീ എടുത്തോണ്ടിരിക്കുകയാണ്, സെറ്റാക്കുമല്ലേ?
പിന്നെ
എന്താ ഒരു സൗണ്ട്? ഇതൊക്കെ കാർത്തിക്കിന് ചുമ്മാ ഇഡ്ഡലി സാപ്പിടും പോലെ. എടുത്തു, അടച്ചു. അടുത്തെടുത്തു. 40. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ആ, നമുക്കിന്ന് ലിഫ്റ്റ് ഇല്ലാതെ താഴെ ഇറക്കുന്നു നമ്മളെല്ലാവരും ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്.
ഓക്കെ അല്ലേ നീ?
ആ, പൊളി പൊളി, സൂപ്പർ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പ്ലാൻ ഓണാക്കി 2 ദിവസം മുന്നേ അവതരിപ്പിച്ചതേ ഉള്ളൂ.
കൊല്ലണോ?
പുള്ളി ജില്ല് ജില്ലിന് എന്താണ് ഇത്ര മച്ചാൻ ഇങ്ങനെ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ പ്രതികാരത്തിന്റെ
നമ്മൾ പറയാൻ നിൽക്കുന്ന ആൾ, അത് ചെയ്യാൻ നിൽക്കുന്ന ആൾ അത്ര എനർജി ആണെങ്കിൽ നമ്മളും ഫുൾ എനർജിയിലാണ് നിൽക്കണം.
നിൽക്കണം.
വേറെ വർക്കൗട്ട് ആയാലും ശരി, എന്തായാലും ശരി, നമ്മൾ എനർജിയിൽ പക്കയായിട്ട് നിൽക്കണം.
മച്ചാൻ ആ അന്ന് ആ സ്റ്റേജിൽ നിക്കറിൽ നിൽക്കുന്ന അവസ്ഥ, ആ സ്റ്റിക്കർ കുറേ ഒട്ടിച്ചിട്ടുണ്ട് നടുക്ക് ബാക്കിൽ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ സ്റ്റിക്കർ അത്രയും കൂടുതൽ ഒട്ടിക്കാന്ന്?
അത് തന്നെ ഞാൻ പറഞ്ഞ, നമ്മൾ ഞാൻ കണ്ട് മാഹി മച്ചാൻ തന്ന പണി ഞാൻ കണ്ട്. അപ്പൊ നമ്മൾ കൊടുത്താൽ അങ്ങ് തിരിച്ചും കൊടുക്കണം.
കണ്ടല്ലോ
കൊട്ടേഷൻ എടുത്താൽ കൊട്ടേഷൻ കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആണ്
നിങ്ങൾക്ക് കൊട്ടേഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഏൽപ്പിക്കാം, നമ്മൾ ചെയ്യാം.
ചെയ്യും.
മിതമായ നിലയിൽ ചെയ്യാം.
സത്യം, ചോറൊന്നുമല്ല, മിതമായ രീതിയിൽ, ചെറിയ രീതിയിൽ.
ചോറൊന്നും പറ്റത്തില്ല, കാശിനാ കേട്ടോ.
ആ കേട്ടോ, കട്ടയ്ക്ക് കൂടെ നിൽക്കും. എന്താണെങ്കിൽ കട്ടയ്ക്ക് ഒരു പിള്ളേരെ മനസ്സാണ്. പക്ഷെ അടിപൊളിയായിട്ട് ട്രെയിൻ ചെയ്യും. പക്ഷെ ആ പുള്ളിക്ക് ഇപ്പോൾ ഒരു മൈൻഡായി ഇവിടെ നിന്ന് വരണോ വേണ്ടെന്ന് പറയുന്നത്. ഓണർ
നിന്റെയൊക്കെ കൂടെ ആണല്ലോ.
ഓണർ
എവനെ ഇനി ജീവിക്കാൻ അനുവദിച്ചൂടാ.
കട്ടയ്ക്ക് നിൽക്കുകയാണ് ബോസ്. ഞാൻ വരണോ വേണ്ട? ഇത് സൈലന്റ് ആയ രണ്ടുപേരാണ് തോന്നിക്കുന്നത് കേട്ടോ. പാവം, എന്തിനു റെഡിയാണ്
നിന്നെ മാത്രമേ പേടിയുള്ളൂ പ്രവീൺ ചേട്ടൻ.
ആണോ?
സത്യം,
മോൻ കണ്ടു, നിങ്ങൾ കണ്ടു.
നിന്നെ മാത്രമേ പേടിയുള്ളൂ. എന്ത് കാണിക്ക് എപ്പ കാണിക്കും.
പക്ഷെ ഞാൻ ഒരു രണ്ട് സാധനം കാണിച്ചു തരട്ടെ.
ഉള്ളതിൽ സൈക്കോ ഞാനാണെന്ന്.
പുള്ളിയുടെ ഹൈഡൻ ഒരു സാധനം.
നോ നോ നോ, നമ്മൾ എന്റെ മർമ്മത്തിലാ പിടിച്ചേക്കണേ.
ഓക്കെ, പുള്ളി അതിനാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് റിവീൽ ചെയ്യുന്ന സാധനമല്ല. നിങ്ങൾ എന്തൊക്കെ വന്നാലും മാസ്കും എല്ലാം വെച്ച് ഫുൾ കവേർഡ്.
നമുക്ക് കുഴപ്പമില്ല, റിവീൽ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക്
ഞാൻ പറഞ്ഞില്ലേ, ഇത് തീർത്ത്.
വിഷയമില്ല.
ഇപ്പൊ അങ്ങനെയായി. ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും ഇപ്പൊ ഇതിലൂടെ റിവീൽ.
അല്ല, നമ്മുടെ ഫീൽഡ് ബോഡി ബിൽഡിങ്ങാ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനേക്കാളും ചെറിയ നിൽക്കട്ടെ, നമ്മളവിടെ നിൽക്കേണ്ടത്.
ഇവന് സംഭവം മനസ്സിലായില്ല. ഇപ്പൊ അവിടെ പരിപാടി നടക്കുമ്പോ നിങ്ങൾ മൂന്നുപേരും കാർത്തിക് സൂര്യയാണ്.
ഓക്കെ
നീയാ?
നിങ്ങൾ മൂന്നും കാർത്തിക് സൂര്യയാണ്.
അതെ, നിങ്ങൾ മൂന്ന് പേരും കാർത്തിക് സൂര്യാണ്. ഇതിലൊരു മാറ്റമില്ല. കാർത്തിക് സൂര്യയുടെ മുഖം മൂടി ഊരരുത്. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാർത്തിക് സൂര്യ അല്ലാതായി മാറും.
ഓക്കെ, റെഡി.
ഗംഗ മനസ്സിലായി?
പൊളിക്കാന്ന്.
ആ ഓക്കെ, ശരി. ഇവരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം IDs ഒക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അയൺ മാസ്റ്റേഴ്സ് എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ Vazhuthacaud തുടങ്ങിയിട്ട് ഇപ്പം 4 മാസം കഴിഞ്ഞു.
4 മാസം. സിറ്റിയുടെ സെൻട്രലിലാണ് അയൺ മാസ്റ്റേഴ്സ് ഉള്ളത്. അപ്പം ഭയങ്കര മിതമായ നിരക്കാണ് അല്ലേ? ഭയങ്കര റേറ്റ് കുറവാണ്, ഭയങ്കര റേറ്റ് കുറവാണ്.
പിന്നെ റേറ്റ് കുറവാണ്. പിന്നെ സ്റ്റീം ഇപ്പോൾ
ഞാൻ പല ജിമ്മിലും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് നല്ല റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ സ്റ്റീമും ഉണ്ട്, സ്റ്റീമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
സ്റ്റീമുണ്ട്, റിഫ്രഷ്മെന്റ് ബെസ്റ്റ്.
ഈ റേറ്റിനൊക്കെ സ്റ്റീം കിട്ടാന്ന് വെച്ചാൽ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വേറെ level. Okay, thank you.
Master brain master
പുള്ളിയെ കാണാൻ പാഷാണം ഷാജിയെ പോലെയല്ലേ? പാഷാണം ഷാജി അത് പാവം ഒരു മനുഷ്യനാണ്. ഇവരൊക്കെ സുഹൃത്തുക്കളാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Okay bro, നാളെ
okay. കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഇനി. പക്ഷേ അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണും.
പമ്പ് ചെയ്ത് വെച്ച് നാളെ
പക്ഷേ ഇത് അതിന് ശേഷമുള്ള വീഡിയോ ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊക്കെയായിരുന്നു നമ്മളെ തയ്യാറെടുപ്പുകൾ, ഫുൾ പ്ലാൻഡ് സാധനങ്ങളൊക്കെ.
അഭിനയിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
കുറച്ചധികം കഷ്ടപ്പെട്ടു, കുറേ ആൾക്കാരുടെ അടുത്ത് അവതരിപ്പിച്ചവർ ചിലർ വൈകിട്ടായപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് പിന്നീടാകുമ്പോൾ അവർ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചേട്ടാ ഭയങ്കര ഒരു നാണക്കേട് ഫീൽ ചെയ്യുന്നുണ്ട് ചേട്ടാ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഞാൻ ഒറ്റപ്പെട്ടു പോവും, എൻ്റെ കൂടെ ഉള്ളവർ ഈ സ്റ്റേജിൽ നിന്ന് ഓടിപ്പോയാൽ എന്ത് ചെയ്യും. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ ഡബിൾ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു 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 സന്തോഷമാണ്. അവൻ എൻ്റെ കല്യാണത്തിന് ചെയ്തു, ഞാൻ തിരിച്ച് അവൻ്റെ കല്യാണത്തിന് ചെയ്യുകയാണ്. ഇനി ഇതിൽ പലരും പറയുമായിരിക്കും, നീ എന്തോടെ ചെറിയ പണിയാ അല്ലെങ്കിൽ വലിയ പണി, ഇത് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വരുന്നവരാണ്. ഇത് എനിക്കും കാർത്തിക് സൂര്യയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്ന തരത്തിലുള്ള പണികളാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പണികളാണ്. ഇത് ഞാനും കാർത്തിക് സൂര്യ അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളും എൻജോയ് ചെയ്താൽ മതി. ഓക്കെ, അത്രേ ഉള്ളൂ. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ പറഞ്ഞും അടിയും വെറുതെ കുത്തിത്തിരിപ്പും അതൊന്നും വേണ്ട. ഇതൊക്കെ ഒരു ഫൺ പാർട്ടാണ്, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ബാക്കി പോയി വർക്കൗട്ട് ചെയ്യട്ടെ. Bye bye.